നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് ആര് ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിലല്ല എൻ്റെ സഹപ്രവർത്തകയാണ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിനിപ്പോ എന്ത് പകരം കൊടുത്താലും മതിയാവില്ല എങ്കിലും അതിന് ഒരു നീതി ലഭിക്കണം എന്ന് മാത്രം ഞാൻ വിധി എന്താണെങ്കിലും കോടതി വിധിയാണ് കോടതി വിധിയെ പറ്റി അഭിപ്രായം പറയുന്നതും അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം പറയുന്നതിനോടും എത്രത്തോളം എന്താ പറയാ എത്ര പ്രസക്തി ഉണ്ടെന്ന് എനിക്കറിയില്ല എങ്കിലും കോടതി വിധി സ്വീകരിക്കുക എന്നുള്ളതാണ് ലഭിച്ചിട്ടില്ല ആ പറഞ്ഞാൽ ഈ അവസരത്തിൽ എനിക്കത് അറിയില്ല എന്ത് പറയണന്നുള്ളത് പക്ഷേ കോടതി വിധിയെ തീർച്ചയായിട്ടും മാനിക്കുന്നു അതിനെ പറ്റി അഭിപ്രായം പറയുന്നത് കോടതി നിന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കോടതിക്ക് ശിക്ഷ ശിക്ഷിക്കപ്പെടണം എന്ന് കോടതി മനസ്സിലാക്കിയത് എല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ശക്തമായ നിന്നതാണ് അപ്പൊ ആ ഒരു പിന്തുണ ഇപ്പോഴും ആ പിന്നെ ഏത് സമയത്തും അതിജീവിതോടൊപ്പം തന്നെയാണ് തീർച്ചയായും ഉണ്ട് ഇപ്പം ശിക്ഷയെ കുറിച്ചും അല്ലെങ്കിൽ വിധിയെക്കുറിച്ചും ഒന്നും അഭിപ്രായം പറയാനുള്ള ആളല്ല ഞാൻ തീർച്ചയായിട്ടും ഇല്ല സംസാരിക്കാൻ ായിരുന്നു നേരെ ഇല്ല ആരും പ്രതികരിച്ചിട്ടില്ല അപ്പൊ തീർച്ചയായിട്ടും അവരുടെ പ്രതികരണം നേരിട്ട് തന്നെ അറിയിക്കുന്നതായിരിക്കും ഞാൻ ഞാൻ എന്നിലൂടെ അമ്മ ശക്തമായ ഒരു ഒരു നിലപാട് കാര്യങ്ങൾ എന്നിലൂടെയൂട്ടീവിന് ശേഷം ശക്തമായ പ്രതികരണങ്ങൾ എല്ലാവരും വളരെ കരുതലോടെ പ്രതികരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഷയം കൂടിയാണ് നമുക്കറിയാം വ്യാഖ്യാനിക്കപ്പെടാൻ ഒരുപാട് സാധ്യതകളുള്ള ഒരു ഒരു ടോപ്പിക്കുമാണ് ഒരു കേസുമാണ് അതുകൊണ്ട് നമ്മൾ പറയുന്നത് വളരെ മനസ്സിലാക്കി കൃത്യതയോടെ തന്നെ പറയണം അപ്പോൾ പല സമയത്തും പല അഭിപ്രായങ്ങൾ പറഞ്ഞത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് അത് പല രീതിയിലും ഓൺലൈൻ സോഷ്യൽ മീഡിയ അറ്റാക്കുകളിലേക്കൊക്കെ പോയിട്ടുണ്ട് അപ്പൊ അതിനോടൊന്നും താല്പര്യമില്ല അപ്പോൾ എന്താണോ പറയാനുള്ളത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി കൃത്യമായ ക്ലാരിറ്റിയോട് കൂടി പറയാന്നുള്ളത്യർ അപ്പീൽ സർക്കാർ പോകുന്നുണ്ട് സർക്കാർ പോകാൻ തീരുമാനിക്കുന്നത് ആയിരിക്കും ആരോപിതനായ സമയത്ത് അദ്ദേഹത്തിന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കോടതി വിധി വരുമ്പോൾ അതിനെ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ല എല്ലാ സംഘടനകളും ചെയ്യേണ്ടത് അപ്പൊ ഏകപക്ഷമായ ഒരു തീരുമാനം ആർക്കെതിരെയും എടുത്തിട്ടില്ല ഞാനൂട്ടീവ് കമ്മിറ്റിയിൽ തന്നെയാണ് പക്ഷേ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് ആര് ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിലല്ല എന്റെ സഹപ്രവർത്തകാണ് എന്റെ വളരെ അടുത്ത സുഹൃത്താണ് അപ്പൊ അവർക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിനിപ്പോൾ എന്ത് പകരം കൊടുത്താലും മതിയാവില്ല എങ്കിലും അതിന് കൃത്യമായ ഒരു നീതി ലഭിക്കണം എന്ന് മാത്രമേ ഞാൻ അത് അതിനൊരു അഭിപ്രായം ഞാൻ പറഞ്ഞാൽ കോടതി നിന്നെയായി പോകും കാര്യം കോടതി വിധിച്ചതിനെ പറ്റിയിട്ട് ഞാനൊരു കൊമന്റ് പറയുന്നത് ശരിയല്ല അത് കോടതിക്ക് ശരിയെന്ന് തോന്നിയതാണ് കോടതി വിധിച്ചിരിക്കുന്നത് അതിന് ഹയർ അപ്പീൽസിലേക്ക് പോകുന്നുണ്ട് അപ്പൊ അതിന്റെ കാര്യങ്ങൾ വഴി അധികാര കേന്ദ്രങ്ങളിലേക്കുള്ള ദിലീപിന്റെ തിരിച്ചുവരവ് എങ്ങനെയാണ് കാണുന്നത് അതിനെ പറ്റിയൊന്നും അഭിപ്രായം പറയാനുള്ള ആളല്ല ആളല്ലേ എന്റെ സുഹൃത്തുക്കളുടെ എലക്ഷൻ നിൽക്കുന്നുണ്ട് മാക്സിമം യുവതലമുറ ഇലക്ഷന് വരണം വോട്ട് ഇലക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം വോട്ടുകൾ ചെയ്യണം പിന്നെ പ്രത്യേകത ഇന്ന് ഇതിന്റെ ഒരു പ്രത്യേക ഇതൊരു ഹരിതഭൂത്തായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് നമുക്ക് എപ്പോഴും അറിയാം ഇലക്ഷൻ സമയത്തുണ്ടാവുന്ന വേസ്റ്റേജിനെ പറ്റിയിട്ടും ഈ ഫ്ലെക്സ്ബോർഡുകളെ പറ്റിയിട്ടും ഇലക്ഷന്റെ ആവശ്യം കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടും ഒക്കെ അറിയാം അപ്പൊ അതിനൊക്കെ ഒരു മാതൃകാപരമായ ഒരു തീരുമാനം എടുത്ത് ഞങ്ങളുടെ ഈ ബൂത്ത് ഈ പ്രാവശ്യം ഹരിത ബൂത്താക്കിയിരിക്കുകയാണ് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രമാണ് തിരിച്ചെടുക്കുന്നതിൽ തെറ്റില്ല എന്നാണോ ഇപ്പോ അസുഖം ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക എന്നിട്ട് അതിനൊരു അഭിപ്രായം പറയും താങ്ക് യു കോൺടാക്ട് ചെയ്യാം ആ പിന്നെ തീർച്ചയായിട്ടും സംസാരിക്കുന്നു ശരി താങ്ക്